ബിഗ് ബോസ് മലയാളം വീക്കെൻഡ് എപ്പിസോഡിൽ ഷാനവാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ ഓരോന്നായി ലാലേട്ടൻ വിമർശിച്ചിരുന്നു. ഷാനവാസ് സ്ത്രീകളോട് ഉപയോഗിക്കുന്ന ഭാഷ, എല്ലാവരെയും എടി പോടി എന്നാണ് വിളിക്കുന്നത്, നിങ്ങൾ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് ഷാനവാസിന്റെ ഉത്തരം. സഹമത്സരാർത്ഥികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനെതിരെയും ലാലേട്ടൻ സംസാരിച്ചിരുന്നു. ഇടയ്ക്ക് കയറി സംസാരിക്കാൻ ഷാനവാസ് ശ്രമിച്ചപ്പോൾ ലാലേട്ടൻ ദേഷ്യത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. ഷാനവാസിന്റെ അമിത ആത്മവിശ്വാസം ഒറ്റ എപ്പിസോഡിൽ ലാലേട്ടൻ തകർത്തു. തന്റെ ഗെയിം മികച്ചതാണെന്നും തനിക്ക് വലിയ ജനപ്രീതിയുമുണ്ടെന്നുള്ള ധാരണ ഷാനവാസിനുണ്ടായിരുന്നു. മാത്രമല്ല, ലാലേട്ടൻ ഇങ്ങനെ തന്നോട് സംസാരിക്കുമെന്ന് ഷാനവാസ് പ്രതീക്ഷിച്ചതുമില്ല. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഷാനവാസിനോട് ലാലേട്ടന് എന്തോ പ്രത്യേക താല്പര്യമുണ്ടെന്ന ഷാനവാസിന്റെ തോന്നലിൽ അവസാന ആണി അടിച്ചുകൊണ്ട് ലാലേട്ടൻ എന്തൊരു അഹങ്കാരവും ഈഗോയുമാണ് ഷാനവാസിന്. ഇയാളെ സഹിക്കുന്നവർക്ക് അവാർഡ് കൊടുക്കണം. ഷാനവാസിന് എന്തൊരു ഈഗോയാണ്. ലാലേട്ടനോട് പോലും ഒരു ബഹുമാനമില്ലാതെ ആര്യൻ അക്ബർ, നെവിൻ ആണ് നല്ലത്. പലരും പറയുന്നത് കേട്ടു ഷാനവാസിനെ കണ്ടിട്ട് പാവം തോന്നുന്നു എന്ന്. ഇവർക്കൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നു? അദ്ദേഹം ഒരു കുറ്റബോധത്തിൽ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയെന്ന് വരാം. എന്നിട്ടും അഹങ്കാരം ഒട്ടും കുറയാതെ അങ്ങനെ തന്നെ ഇനിയും അയാൾക്ക് ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. അങ്ങനെ ചൂടേറിയ സംസാരമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. സീസൺ 7-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും പറയുക.